ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാലോ. ഇത് കണ്ടോ, നമ്മളെ നല്ല അമരയ്ക്ക തോരൻ, ഇത് നമ്മളെ പീച്ചങ്ങയും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് വെച്ച കറിയാണ്. പീച്ചങ്ങയും ഉരുളക്കിഴങ്ങും ഇട്ട കറി. പിന്നെ ഇന്നലത്തെ ശകലം ചിക്കൻ കറിയുണ്ട്. പിന്നെ വഴുതനങ്ങ കറി, ഹൈദരാബാദ് സ്പെഷ്യൽ ബൈങ്കൻ മസാല, നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ നമ്മളെ ചൂട് ചോറ്. ഈ ബൈങ്കൻ മസാല കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ, വെളി വെച്ചിരുന്നാൽ പോലും രണ്ട് മൂന്ന് ദിവസമായാലും ഇത് ചീത്തയാവത്തില്ല. ഈ വഴുതന മസാല ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ സൈസ് വഴുതനങ്ങ നമ്മൾ എടുക്കുന്നത്. ഈ വഴുതനങ്ങ നാലായിട്ട് കീറി അന്നേരം ഉപ്പുമിട്ട് വെള്ളത്തിൽ ഇട്ടങ്ങ് കുറച്ച് നേരം വെച്ചേക്കണം. അന്നേരം അതിൻ്റെ കറ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നമ്മൾ എണ്ണയിൽ അത് വറുത്ത് കോരിയെടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ അതിൻ്റെ മസാല നമ്മൾ തയ്യാറാക്കുന്നത്. മസാല നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യം അത്യാവശ്യമുള്ളത് അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി പരിപ്പ്, പിന്നെ ഒരു സവാള. സവാള അടുപ്പി വെച്ച് ചുടണം. ചുട്ട് കഴിഞ്ഞിട്ട് തക്കാളി, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ല മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് എണ്ണ ഒഴിച്ച് നമ്മൾ ഈ എന്തായാലും ഈ വഴുതനങ്ങ കോരിയെടുക്കുന്നുള്ളൂ, വറുത്ത് കോരിയെടുക്കുന്ന എണ്ണ കാണും, അതിലോട്ട് തന്നെ ഈ മസാല അങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ട് അത് നല്ലപോലെ തീ തിരി താത്ത് വെച്ച് നമ്മൾ അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല എണ്ണ മേളിൽ തെളിയുന്നവരാണ് വറുത്തെടുത്തിട്ട് ആവശ്യമുള്ള പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞിട്ട് ഈ വഴുതനങ്ങ നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൽ കിടന്ന് സിമ്മി കിടന്ന് വെന്ത് എണ്ണ തെളിഞ്ഞ് വരും. ഈ മസാലക്കറി ഇവിടെ ആൾക്കാർ ബിരിയാണിക്കും ഇത് യൂസ് ചെയ്യാറുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പച്ചരിച്ചോറോട് കഴിക്കാൻ, അങ്ങനെ കഴിക്കാണ്ട്. പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ തോരൻ കണ്ടോ, ഇത് നമ്മൾ അടിപൊളി തോരൻ. പിന്നെ പീച്ചങ്ങ, വരയൻ പീച്ചങ്ങ എടുത്തത് കേട്ടോ. വരയൻ പീച്ചങ്ങ ഉരുളക്കിഴങ്ങ് ഇട്ടുള്ള ഒരു കറിയാണ് ഇത്. പിന്നെ നമ്മൾ ഇന്നലെ വെച്ച് ചിക്കൻ കറി. ഇതൊക്കെ തന്നെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ്. അവിടെ എന്തൊക്കെയാണെന്ന് എന്നെ കമൻറ്റ് ചെയ്ത് പറയണം. video ലൈക്ക് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം.
നമുക്ക് ചോറ് വിളമ്പി ഒന്ന് കഴിക്കാം. Thank you, thank you for watching.